സ്തുതി ിൽ ദേവത്തിന് അസ്തു അത്യതനസ്തുവത്തിനസ്തു ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും ഇപ്പോഴും സർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേൻ പരിശുദ്ധൻ പരിശുദ്ധൻ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു മാരാഖമാണ് മനുഷ്യന് അങ്ങ് പരിശുദ്ധൻ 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 എന്ന് ഉദ്ഘോഷിക്കുന്നു സുഗനായി ഞങ്ങളുടെ ഗ്രാമ അങ്ങയുടെ ആമപൂജലമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ പോലെ ഭൂമിയിലും ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കലകാലോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും നിങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും സ്തുതി ആദ്യം മുതൽ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം മാറണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങ് ഞങ്ങളുടെ അങ്ങയുടെ ശ്രദ്ധിയും നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ ദൈവമായ കർത്താവെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയും പുകഴ്ത്തുകയും അങ്ങേ അനന്തമായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്യുന്നു पिता ओं पुत्रण्यं परिशुधात्मौ माय सर्वेश्वराय निक्यम् േ എന്റെ സ്നേഹം എന്റെ ആത്മാവിനെ രക്ഷിക്കണമേ കാരുണ്യപൂർവം എന്നെ കടാക്ഷിക്കണമേ ഭരണത്തിൽ അങ്ങനെ ആരും ഓറ്റുന്നില്ല ഉൾവാടത്തിൽ അങ്ങേത്തുവാൻ ആർക്കുക രാത്രിയിൽ നനഞ്ഞു കണ്ണീരങ്ങി വൈരുകൾ എന്തെന്നാൽ കേട്ടു അവിടെ നിന്റെ പ്രാർത്ഥന ശമിക്കൊണ്ടു ദയാത്ര നമുക്ക് പ്രാർത്ഥിക്കാം അങ്ങു അങ്തും എന്നാൽ അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളുടെയും സഹായങ്ങളുടെയും മകടും ചൂടിയിരിക്കുന്ന സഭയെ അങ്ങേ ഞങ്ങൾ സ്തുതിക്കുകയും നിരന്തരം മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ പിതാവും പുത്രനെയും പരിശുദ്ധാത്മാവുമായി അങ്ങ് നാഥനം സ്ഥലത്തിന്റെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു കർത്താവെ ഞാൻ എൻറെ കരങ്ങൾ കഴുകി നിർബലമാക്കുകയും നിന്റെ പീഡത്തിന് പ്രദീക്ഷിണം വെക്കുകയും ചെയ്തു ഞങ്ങൾ എന്തുകൊണ്ടെന്നാ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആവുന്നു ും പരിശുധാത്മാവനും ആദ്യ മുതൽ പുകഴ്ത്തുന്നു എന്തുകൊണ്ട് ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാവുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ എൻറെ കർത്താവെ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും പരിപാലിക്കുന്നവനുമാകുന്നു എന്റെ കർത്താവെ ലാസമേവം നിന്നെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും പുകഴ്ത്തുവാനും ഞങ്ങളെ കടപ്പെട്ടവനാകുന്നു സ്ഥലത്തിന്റെയും ത്തിൽ അവനൊന്നും കൂടെ കൊണ്ടുപോകുന്നില്ല പിടികൂടുന്നു സമ്പത്തെന്നെ വിടങ്ങിടുന്നു ഉപവാസത്താ ധനമോഹത്തിൽ വിജയശ്വര പിന്തുടരുന്നു അഭിലാഷം പോലൊന്നും നേടാൻ കഴിയുകയില്ല നമുക്കെ മുന്നിൽ പാവമിയറ്റും ശിക്ഷകളീത്ത ആശിപ്പതുപോലെതല്ലേതും ഋതിയോടെ ധനമകിരം മറയും തിന്മകളോ പിന്തുടരും പിതാവിനും നമ്മുടെ ഗാത്രം ഭൂസർഗങ്ങളിലേ സംഭാരിച്ചവ നിലകൊള്ളുന്നു നീലിൽ നീങ്ങും നരണികരായി ശാശ്വതമിയിൽ വന്നെത്തുകയിൽ സമാധാനം ഞങ്ങളുടെ ദൈവമായ കരുണയും നിരന്തരമായ പരിപാലനയും ഓർത്ത് ഞങ്ങൾ അങ്ങനെ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു പിതാവും പുത്രനെയും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി എനിക്കുളവേ ൂപം പോലെ എന്റെ സ്വായാൻ വിനിയായി ുഷ്പ്രവൃത്തി മനുഷ്യ എന്നെ പഠിപ്പിക്കുകയോ ശാസിക്കുകയോ ചെയ്യട്ടെ ദുഷ്ടന്മാരുടെ ധൈര്യം കൊണ്ട് എന്റെ ശിരസ് പോശുവാൻ എന്റെ പ്രാർത്ഥന എപ്പോഴും അവരുടെ അവരുടെ കരുതാൻ തടയിൽപ്പെട്ടു എന്റെ വാക്കുകൾ സ്നേഹമസൃഢമായിരുന്നെന്ന് അപ്പോൾ അവർക്ക് മനസ്സിലായി ഉച്ചാവിനെ വിളിക്കുന്നു ഉച്ചത്തിൽ ഞാൻ എന്റെ ഹൃദയം നേറുമ്പോൾ എന്റെ സങ്കടങ്ങളും ഞാൻ അവിടുത്തെ അറിയിക്കും പിന്നെ വഴി വല്ല അന്ന് അറിയുന്നോ ഞാൻ സഞ്ചരിക്കുന്ന കളികളിൽ അവർ എനിക്ക് കളികൾ വച്ചു ഞാൻ വരത്തേക്ക് ആരുമില്ല ഓടി ഓടിക്കുവാൻ എനിക്കിടമില്ല എന്നെ രക്ഷിക്കുവാൻ ആളുമില്ല കൃത്തുപേക്ഷിക്കുന്നു അങ്ങനെ അഭയമാണല്ലോ പ്രമാണം പ്രമാണമെന്ന പാദങ്ങൾക്കും വിളക്കും എന്റെ വഴികളിൽ പ്രകാശവുമാകുന്നു അങ്ങേ വാക്കനുസരിച്ച് രക്ഷിക്കണമേ എന്റെ അതിലുകളുടെ കാണിക്കാൻ സ്വീകരിക്കണമേ നിയമങ്ങൾ എന്നെ പഠിപ്പിക്കണമേ എന്റെ ജീവനെപ്പോഴും എങ്കിലും ഞാൻ നിയമം മറന്നില്ല എങ്കിലും ഞാൻ സ്തുതിക്കുകയും മറന്നില്ലെ പുഴത്തുവിൻ സ്വേഹരന്തവാദുന്നു തന്റെ വാഗ്ദാനം അവിടെ നിന്ന് പൂർത്തിയാക്കുന്നു പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ൂടെ കർത്താവേ അങ്ങേ ദരായ ഞങ്ങളുടെക്കുകയും പാപികളാ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്തുകൊണ്ടെന്നാൽ അങ്ങ് ഞങ്ങളുടെ ശരീരത്തിന് ആരോഗ്യവും ആത്മാവിന് പ്രത്യാശയും നൽകുന്നു പിതാവും പുത്രനെയും പരിശുദ്ധാത്മാവുമായ നമ്മുടെ സദയ മനോ ഗൃഹ മരുളവേ കരുണാമയ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവേത്വത്തിലുള്ള വിശ്വാസം അങ്ങേക്ക് ബഹുമാനവും സമർപ്പിക്കുവാൻ യോഗ്യരാകട്ടെ പിതാവും പുത്രനും സഹോദരരെ നമുക്ക് സ്വരമുയർത്തി സജീവനായ ദൈവത്തെ പ്രകീർത്തിക്കാം परिशुद्धनाय देवमे परिशुद्धनाय परिशुधनाय बलवाणी परिशुद्धनाय आवर्त्यरे डे कृणमे पितावनि पुत्रनिं परिशुधात्मावनम् स्तुति പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ മത്യനെ ഞങ്ങളുടെ മേ കൃപയുണ്ടാകണമേ ആദ്യ മുതൽ നീക്കുവാമീ പരിശുദ്ധനാ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ വിശുദ്ധരെ വസിക്കുകയും അവരെ സംപ്രീതനാവുകയും ചെയ്യുന്ന പരിശുദ്ധനും സ്തുതി അർഹനും ബലവാനും അമർത്തനുമായ എന്റെ കർത്താവെ എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു പരിശുദ്ധ സുവിശേഷം നിങ്ങൾ അരമുറക്കി വിളക്കുകൾ കൊടുത്തു മടങ്ങി വന്ന് വാതിൽ പോലെ മുട്ടുന്നവരെ യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവരായി കാണപ്പെടുന്ന വൃത്തിയാണ് അനുഗ്രഹീത് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു അവൻ അരമുറുക്കി അവരെ ഭക്ഷണത്തിന് ഇരുത്തുകയും അടുത്തു ചെന്ന് അവരെ ശുശ്രൂഷിക്കുകയും ചെയ്യും അവൻ രാത്രിയുടെ രണ്ടാം വ്യാമത്തിലോ മൂന്നാം വന്നാലും അവരെ കണ്ടാൽ അവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ തന്റെ വീട് കുത്തി തുറക്കുവാൻ അനുവദിക്കയില്ലായിരുന്നു നിങ്ങളും ഒരുങ്ങിയിരിക്കുവാൻ എന്റെ നാളും വിചാരിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത് നമ്മുടെ എല്ലാവർക്കും അനുതാപത്തോടും ഭക്തിയോടും കൂടെ ഉണ്ടാകണമേന്ന് പിതാവേ ഞങ്ങളുടെ സംരക്ഷകനും പരിപാലകനുമായ ദൈവമേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ ഞങ്ങളോട് കൃപയുണ്ടാകണമേ ും അഭിവൃദ്ധിക്കും സമാധാനത്തിനും സഹവർത്തിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ ഞങ്ങളോട് കൃപയുണ്ടാകണമേ ഞങ്ങളുടെ രാജ്യത്തിന്റെ രക്ഷയ്ക്കും ഉന്നമനത്തിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളോട് ും നൽകി ലോകത്തെ ഐശ്വര്യപൂർമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളോട് തിരുസഭയിലെ മേൽ ദിക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഫലമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുഹൃദങ്ങളെ തീവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി അധിപരായമാർ ഫ്രാൻസിസ് പാപ്പായും ഞങ്ങളുടെ സഭയുടെ തിരുവനന്തപുരം പിതാവുമായ ഞങ്ങളുടെ മാർ ജോസഫ് ദക്ഷിണ പിതാവുമായ മെത്രാപുലീത്തായും അവരുടെ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ നിർമ്മല ഹൃദയത്തോടും പരിശുദ്ധ മനസ്സാക്ഷിയോടും കൂടെ അംഗീകൃത ശുശ്രൂഷ ചെയ്യുവാനുള്ള അനുഗ്രഹം എല്ലാ വൈദികർക്കും ചിമാശന്മാർക്കും മറ്റ് വിശ്വാസികൾക്കും പ്രധാനം ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു തിരുസഭയിലുള്ള സന്യാസികളും സന്യാസിനികളും പരിപൂർണതയുടെ മാർഗത്തിൽ കൂടിയുള്ള അവരുടെ പ്രയാണം പൂർത്തിയാക്കി വിജയകിരിയുടെ ആക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ ഞങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളോട് െതിരെ പ്രാപിച്ച എല്ലാവരെയും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ബന്ധുക്കളെയും സ്വർഗഭാഗ്യത്തിൽ ചേർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ ഞങ്ങളോട് രോഗികൾക്ക് ആശ്വാസവും സമാധാനവും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അനാഥരെയും ദരിദ്രരെയും സംരക്ഷിക്കണമെന്നും ആത്മീയമോ ശാരീരികമായ പീഡകൾ സഹിക്കുന്നവരെ ആശ്വസിപ്പിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളോട്

ഞങ്ങൾ ഞങ്ങൾ യാചിക്കുന്നു യാചിക്കുന്നു ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദിവസവും രാവു പകലും അങ്ങയുടെ സഭയ്ക്ക് ശാശ്വതമായ സമാധാനവും പാപരഹിതമായ ജീവിതവും ഞങ്ങൾ യാചിക്കുന്നു ഞങ്ങൾ യാചിക്കുന്നു പരിശുദ്ധാത്മാവിന്റെ തെവൻ പരിപൂർണ്ണതയുടെ ബന്ധമായ സ്നേഹത്തിന്റെ ഐക്യം ഞങ്ങൾ യാചിക്കുന്നു പാപമോചനവും ഞങ്ങളുടെ ജീവിതത്തിൽ ഉപകരിക്കുന്നവയും ദൈവമായിരുന്നു കർത്താവിൻ്റെ അനുഗ്രഹവും ശാശ്വതമായ കൃപയം എപ്പോഴും ഞങ്ങൾ യാചിക്കുന്നു കർത്താവേ യാചിക്കുന്നു ും ഒരുമിച്ച് നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം ഞങ്ങളുടെ സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ കർത്താവേ ബലവാനായ ആത്മാവിനെയും ശരീരത്തെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു ഞങ്ങളുടെ പാപങ്ങൾ പുറത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ പിതാവും പുത്രനും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിലും കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും അവൻ പുക പോലെ ഇല്ലാതാകും എത്തുമ്പോൾ മകീയ ഞെട്ടറ്റത് വീഴും കാലിലെ മാസം പരിമിതമാ അതിനാൽ ദൈവസ്തുതി വളരാ യും ജീവൻ ചെയ്യുന്നു നിദ്രാശ്രോമന്യേ ദുഷ്ടമർ മൃതനത്രേ ജന്യമൃതികൾ തന്നുടയവനാണെന്നും നമ്മുടെ തിരുനാഥൻ ും പിതാവിനും വിജയിച്ചു ആനവരാശിയെ മോചിച്ചു സുരമേ നൽകിയ താതും കരുടാ സ്തോത്രം നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവുന്നെങ്കിൽ ഞങ്ങൾക്ക് അനുതാപം ഉണ്ടാകുന്നില്ല ഭൂമിയിലെ ഞങ്ങളുടെ സമ്പാദ്യങ്ങൾ പൊടി മാത്രമാകുന്നു അങ്ങേ പ്രമാണങ്ങളുടെ വഴിയിലൂടെ നടന്ന് മരണത്തെ പരാജയപ്പെടുത്തുവാൻ ഞങ്ങൾക്കിടെ ആക്കണമേ പിതാവും പുത്രനെ പ്രശുദ്ധാത്മാവുമായ സർവേശ്നായി ഞാൻ പുഴയിൽ വീണുകിടക്കുന്നു നിന്റെ വാക്കനുസരിച്ചെ ജീവിപ്പിക്കണമേ ഞാൻ പുഴയിൽ വീണ കിടക്കുന്നു നിന്റെ വാക്കനുസരിച്ചേ അത്ഭുതകൃത്യങ്ങളെ പറ്റി വാർത്താ നിന്റെ നിയമങ്ങളിൽ സതയം പഠിപ്പിക്കണമേ വിശ്വത്തിലെ ഒരേ മാർഗം ഞാൻ നിന്റെ നിയമങ്ങളെ ഞാൻ സന്തോഷിക്കുകയും ചെയ്തു തൃത്താമേലെ വിശ്വാസങ്ങളെ ഞാൻ പുറകെ പിടിക്കുന്നു ൂടെ അങ്ങേക്കുരമുട്ടി വിളിക്കുന്നവർക്ക് വാദങ്ങൾ തുറന്നു കൊടുക്കുന്നവർക്കാവേ

നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധ യും പ്രാർത്ഥനകളും ഞങ്ങളുടെ പിതാവായ മാർ തോമായും മറ്റ് വേദസാക്ഷികളുടെയും സഹനവിശുദ്ധരുടെയും മത്പാന്മാരുടെ മധ്യസ്ഥതയും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ

ഞങ്ങളുടെ പാപങ്ങൾ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ അങ്ങയുടെ പ്രകാശത്തിലേക്ക് ഞങ്ങളെ നയിക്കുകയും ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അങ്ങേയും ശ്രീദാസ്ലിവാൻ ശക്തിയെ രക്ഷിക്കുകയും ചെയ്യണമേ ഇപ്പോഴും ഇപ്പോഴും